നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശം അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു വചനമാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മെന്റൽ സ്ട്രഗിൾ അനുഭവിക്കുന്നവരാണ് എൻ്റെ പ്രായത്തിലുള്ളവർ. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പൈസ ഉള്ളവനോ ഇല്ലാത്തവനോ ഒന്നുമില്ല, എല്ലാവരും അനുഭവിക്കുന്ന സ്ട്രഗിളാണ് ഒന്ന് സെറ്റ് ആവണം എന്നുള്ള ഒറ്റ Mind. ഇതിൽ കുറച്ച് സാമ്പത്തികമുള്ള കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അവനെ നോക്കിക്കാണുന്ന രീതിയാണ് അച്ഛൻ്റെ പൈസ കൊണ്ട് ജീവിക്കണവൻ അല്ലെങ്കിൽ ജാടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി നിർത്തുന്നത്. ഇനി പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ എന്തെങ്കിലും പണിക്ക് പോയി ജീവിക്കണവരായിരിക്കും, അവരിനെയും വെറുതെ വിടില്ല. നല്ല ജോലിയൊന്നും ഇല്ലാണ്ട് തെണ്ടിത്തിരി നടക്കണമെന്നുള്ളതായിരിക്കും പറച്ചിൽ. പഠിച്ച് ഗവൺമെന്റ് ജോലി വാങ്ങിയെടുക്കണവരും ഇതിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ടാണ് അവസാനം ഗവൺമെന്റ് ജോലി നേടുന്നത്. നാട്ടിലുള്ള എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ വേറെ പണിക്കൊന്നും ആളില്ലാണ്ടാവില്ലേ? അതിന് മാത്രമുള്ള ഒഴിവുകളൊന്നും ഇപ്പൊ കേരളത്തിൽ ഇല്ലാതാനും. പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ 4 കൊല്ലമായിട്ട് ഡെലിവറി ബോയ് ആയിട്ട് ഓടുന്നു വടക്കഞ്ചേരി എന്ന് പറഞ്ഞ ടൗണിൽ. ഇന്നത്തെ സമൂഹം രണ്ട് കണ്ണോടുകൂടി നോക്കിക്കാണുന്ന കാറ്റഗറിയും കൂടിയാണ് ഇന്നത്തെ യൂത്തന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ അടക്കമുള്ളവർ. ഇത്ര ചെറുപ്പത്തിൽ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് പോലീസ് ആവണം, ഡോക്ടർ ആവണം എന്നൊക്കെ. ഏതെങ്കിലും കുറച്ച് പേര് കഞ്ചാവ് ഉപയോഗിച്ച്.